യാത്രയുടെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ Karnataka Ankola യിൽ വിഷമകരമായൊരു വാർത്തയാണ്. മണ്ണിനടിയിൽപ്പെട്ട നമ്മുടെ ലോറി ഡ്രൈവർ Arjun ചേട്ടൻ്റെ രക്ഷാപ്രവർത്തന ദൗത്യത്തിനായിട്ട് ഞാൻ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി തിരിച്ചു.
നമസ്കാരം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ദുരന്തമുഖങ്ങളിലെ ചില പ്രത്യേകതരം മനുഷ്യരെ കുറിച്ചാണ്. അതായത് ഇപ്പോൾ നമുക്ക് അറിയാവുന്നതുപോലെ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മളെല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രക്ഷാപ്രവർത്തനമാണ് Shirur ഇൽ മണ്ണിടിച്ചിലിൽ പെട്ട് കാണാതായ ലോറി ഡ്രൈവർ Arjun ന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ. ഇതിൻ്റെ തത്സമയ വാർത്താ റിപ്പോർട്ടുകൾക്കിടയിലാണ് അവിടെ രക്ഷാപ്രവർത്തനത്തിനെത്തിയ യുവാവ്, കേരളത്തിൽ നിന്നും അവിടെ രക്ഷാപ്രവർത്തനത്തിന് സഹായിക്കാനായി എത്തിയ ഒരു യുവാവ് എന്ന നിലയിൽ കേരളത്തിലെ ഒരു പ്രമുഖ ചാനലിൽ തന്നെയുള്ള ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ഒരു യുവാവിനെ ഇന്റർവ്യൂ ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അദ്ദേഹത്തിനെ മുഖം ഏറെ പരിചയമുള്ളതുപോലെ തോന്നി. അന്വേഷിച്ചപ്പോഴാണ് അത് Revadh Babu എന്ന് പറയുന്ന തൃശ്ശൂർ സ്വദേശിയായ, ചാലക്കുടിക്കാരനാണെന്ന് പറയുന്ന തൃശ്ശൂർ സ്വദേശിയായ Revadh Babu എന്ന് പറയുന്ന ഓട്ടോറിക്ഷക്കാരനായ യുവാവാണ്, ഓട്ടോറിക്ഷ ഡ്രൈവറായ യുവാവാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആരാണ് ഈ Revadh Babu? ഇദ്ദേഹത്തിനെ എവിടെയാണ് നേരത്തെ കണ്ട് പരിചയം എന്ന് അന്വേഷിച്ച് തിരഞ്ഞപ്പോഴാണ് ആലുവയിലൊരു പിഞ്ചു കുഞ്ഞ് വളരെ മൃഗീയമായി ബലാത്കാരത്തിനിടയായി കൊല്ലപ്പെട്ട സന്ദർഭത്തിൽ അവരുടെ മൃതദേഹം സംസ്കരിക്കുന്ന വേളയിൽ അവിടെ മറ്റ് പൂജാരിമാരൊന്നും തന്നെ, പരികർമ്മികളൊന്നും തന്നെ ഈ കുഞ്ഞിൻ്റെ, അത് ഇതര സംസ്ഥാനക്കാരി ആയതുകൊണ്ട് ആ കുഞ്ഞിൻ്റെ സംസ്കാര ചടങ്ങിന് സഹകരിക്കുന്നില്ലെന്നും അതിനാൽ ഞാൻ സ്വയം പരികർമ്മിയായി മുന്നോട്ട് വരികയാണ് എന്ന് പറഞ്ഞ് ആ ചടങ്ങിൽ പരികർമ്മിയായി നിന്ന, അല്ലെങ്കിൽ അത്തരമൊരു തൊഴിൽ ചെയ്യാത്ത ഒരു വ്യക്തി, ആ ഒരു വളണ്ടിയറായി അദ്ദേഹം വന്നു, അത് ചെയ്തു എന്ന രീതിയിൽ അവകാശവാദം ഉന്നയിച്ച് ആ കർമ്മങ്ങൾ ചെയ്യുകയും പിന്നീട് വളരെ വിവാദമാവുകയും അദ്ദേഹം ഈ ശ്രദ്ധ പിടിച്ച് പറ്റാൻ വേണ്ടി, അറ്റൻഷൻ സീക്കിങ്ങിന് വേണ്ടി അദ്ദേഹം ചെയ്ത ഒരു ഡ്രാമയാണ് എന്ന് പിന്നീട് വാർത്തകൾ വരികയും ഒക്കെ ചെയ്ത ഒരു ചെറുപ്പക്കാരനാണ് അദ്ദേഹം. അദ്ദേഹത്തെ പോലെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി ഒരു ദുരന്തമുഖത്ത് തനിക്ക് എന്തെങ്കിലും ഒരു രീതിയിൽ അവിടെ സഹകരിക്കാൻ അല്ലെങ്കിൽ അതിൽ ഒരു സ്കില്ലുണ്ടെങ്കിൽ, തൻ്റെ സ്കിൽ ആ പ്രവർത്തനത്തിന് ഉപകരിക്കുമെങ്കിൽ മാത്രം അങ്ങോട്ട് പോയാൽ മതി. അല്ലാതെ അവിടെ ആള് കൂടി കഴിഞ്ഞാൽ അത് വിപരീതമായിട്ടുള്ള ഒരു ഫലമേ ഉണ്ടാക്കൂ. ഇദ്ദേഹത്തിനോട് തന്നെ ചോദിക്കുന്നുണ്ട്, താങ്കൾ എന്തിനാണ് ഇവിടെ വന്നത്? അപ്പൊ അദ്ദേഹം പറയുന്നത്, ഈ പറയുന്ന വ്യക്തിയെ കണ്ടുകിട്ടി, അതായത് Arjun എ കണ്ടുകിട്ടി ആശുപത്രിയിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ അവിടെ ബൈസ്റ്റാൻഡറായി നിൽക്കാൻ എന്നെ കൊണ്ട് സാധിക്കും, അതിനാണ് ഞാൻ വന്നത് എന്നാണ്.
എന്ത് അസംബന്ധമായ ഒരു വാദമാണത്. ഒരു ദുരന്തം നടക്കുന്ന ഒരു സ്ഥലത്ത് നമ്മൾ ചെല്ലുന്നുണ്ടെങ്കിൽ, നമ്മൾ വളണ്ടിയറിങ് ചെയ്യുന്നുണ്ടെങ്കിൽ, നമുക്ക് ഏതെങ്കിലും ഒരു മേഖലയിൽ ഒരു വൈദഗ്ധ്യമുണ്ടെങ്കിൽ, അവിടെ ഒരു മണ്ണ് മാറ്റാനുള്ള വൈദഗ്ധ്യമുണ്ടെങ്കിൽ, മണ്ണിനടിയിലുള്ള വസ്തുക്കൾ തിരയാനുള്ള വൈദഗ്ധ്യമുണ്ടെങ്കിൽ, ഒരു യന്ത്രം പ്രവർത്തിപ്പിക്കാൻ കഴിയുമെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിദഗ്ധ ഉപദേശം നൽകാൻ കഴിയുമെങ്കിൽ, അങ്ങനെയെങ്കിൽ മാത്രം നമ്മൾ അങ്ങോട്ട് പോയാൽ മതി. അതല്ലാതെ ഒരു വ്യക്തി അവിടെ അറ്റൻഷൻ സീക്കിങ്ങിന് വേണ്ടി മാത്രമായി വരുന്നു, അതിനെ ഈ മുഖ്യധാര മാധ്യമങ്ങളും മുഖ്യധാര മാധ്യമ പ്രവർത്തകരും ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ ബൈറ്റ് എടുത്ത് അതിന് പ്രോത്സാഹനം നൽകുന്നു. പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ പിടിച്ചു പറ്റാൻ പറ്റുന്ന അല്ലെങ്കിൽ ലൈക്കുകൾ വാരിക്കൂട്ടാൻ പറ്റുന്ന ഒരു പരിപാടിയാണ് ചാരിറ്റി സേവനം എന്നൊക്കെ പറയുന്നത്. ഉടനെ തന്നെ ഇദ്ദേഹത്തെ പോലുള്ള ചെറുപ്പക്കാർ വേറെയില്ല, ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾ ഉള്ളത് കൊണ്ടാണ് സൂര്യൻ ഉദിക്കുന്നത്, ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ ഉള്ളത് കൊണ്ടാണ് ഭൂമി കറങ്ങുന്നത്, ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ ഉള്ളത് കൊണ്ടാണ് ഈ നാടിനിയും നശിക്കാത്തത് എന്നൊക്കെ കമന്റുകൾ ഇട്ട് ഇത്തരക്കാരെ പ്രോത്സാഹിപ്പിക്കാൻ വേറൊരു വിഭാഗം ആളുകൾ. ഇപ്പോൾ ഈ പറയുന്ന Revadh Babu എന്ന ചെറുപ്പക്കാരൻ അവിടെ ചെന്നു. ഇപ്പോൾ അവിടെ അടുത്ത് ഹോട്ടലോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു പ്രദേശമാണ്. അവിടെ പോയിരിക്കുന്ന മലയാളികൾ തന്നെയാണ് സ്വന്തം കയ്യിൽ നിന്നൊക്കെ ഫണ്ട് എടുത്ത് അവിടെയുള്ള മറ്റു മലയാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്കെല്ലാം ഭക്ഷണം എവിടെ നിന്നൊക്കെ സംഘടിപ്പിച്ച് കൊടുക്കുന്നത്. ഇതൊക്കെ ചെയ്ത് എന്തിനാണ് ആ കൂട്ടത്തിൽ ഒരാളെ കൂടി എണ്ണത്തിൽ കൂട്ടുന്നത്, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്? പോകാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം. ഇനി ഈ ചെറുപ്പക്കാരന്റെ പ്രൊഫൈലിലേക്ക്, അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലേക്ക് പോയി കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു ദുരന്തമുണ്ടായപ്പോൾ ഞാൻ അങ്ങോട്ട് പോകുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോസ്റ്റ് ഇടുന്നു. തുടർന്ന് വഴിയിൽ ഏതോ ഒരു അമ്പലത്തിൽ അദ്ദേഹം കാണാതായ Arjun വേണ്ടി പ്രാർത്ഥന നടത്തി എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടുന്നു. പിന്നീട് വഴിയിലുള്ള യാത്രാവിശേഷങ്ങളൊക്കെ പോസ്റ്റ് ഇടുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ദുരന്ത സ്ഥലത്തേക്കുള്ള ഒരു ടൂറിസം, ദുരന്ത ടൂറിസം, ദുരന്ത വ്ളോഗിംഗ് ആണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ലൈക്കുകൾ വാരിക്കൂട്ടാൻ, ശ്രദ്ധ കിട്ടാൻ വേണ്ടി. ഇനി അവിടെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ കൊച്ചിയിൽ ഉൾപ്പെടെയുള്ള നിരവധി എന്റർടൈൻമെന്റ് യൂട്യൂബ് ചാനലുകൾ അവരുടെ റേറ്റിംഗിന് വേണ്ടി ഇദ്ദേഹത്തിന് ഇന്റർവ്യൂ എടുക്കും. ഇതൊരു മോശം മാതൃകയാണ് സൃഷ്ടിക്കുന്നത്. ഇനി ഈ പറയുന്ന Revadh Babu എന്ന ചെറുപ്പക്കാരന്റെ അല്പം മുമ്പൊക്കെ അല്ലെങ്കിൽ അദ്ദേഹം സ്ഥിരമായി നടത്തി വരുന്ന ഒരു സാഹസത്തെക്കുറിച്ച് പറയാം. അദ്ദേഹം ഒരു ഓട്ടോ ഡ്രൈവറാണ്. ഈ ഓട്ടോ എന്ന് പറയുന്നത് ജില്ലക്കുള്ളിൽ മാത്രം പെർമിറ്റുള്ള ഒരു വാഹനമാണ്. ഇദ്ദേഹം ഓട്ടോ ആംബുലൻസ് എന്നൊക്കെ വണ്ടിയിൽ എഴുതി വെച്ചിട്ട് തൃശ്ശൂർ ആശുപത്രിയിലേക്ക്, തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് വരുന്ന ക്യാൻസർ രോഗികളായിട്ടുള്ള പേഷ്യന്റിനെയൊക്കെ ഇദ്ദേഹം കേരളം മുഴുവൻ അല്ലെങ്കിൽ കോയമ്പത്തൂരിലും അദ്ദേഹം സേലത്തൊക്കെ കൊണ്ടുപോയി രോഗികളെ വിട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. സത്യമാണോ എന്നറിയില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു യാത്ര, ഇത് തിരുവനന്തപുരത്തേക്ക് ഒരു രോഗിയെ കൊണ്ടുപോയ ഒരു യാത്രയുടെ തത്സമയ റിപ്പോർട്ടിംഗ് സാധനം ശ്രദ്ധയിൽപ്പെട്ടു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ തന്നെ. തിരുവനന്തപുരത്തേക്ക് പോകേണ്ടുന്ന ഒരു ക്യാൻസർ രോഗി ഓട്ടോറിക്ഷയിൽ തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരം വരെ യാത്ര ചെയ്യുക എന്ന് പറയുന്നത് എന്ത് ഭീകരമായ അവസ്ഥയാണ്. വഴിയിലെല്ലാം തന്നെ ഇദ്ദേഹം വണ്ടി നിർത്തി ലൈവ് വ്ളോഗിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇനി സമയബന്ധിതമായി എത്തേണ്ട രോഗിയാണോ എന്ന് നമുക്കറിയില്ല. ഓട്ടോ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ റോഡുകളുടെ ഒരു സാഹചര്യത്തിലേറെ കുലുക്കമുള്ളൊരു വാഹനമാണ്. ഒരു എണ്ണൂറ് രൂപയോ മറ്റോ എടുത്തിട്ട് അദ്ദേഹം എണ്ണ അടിക്കാൻ വാങ്ങിയെന്നൊക്കെ അതിനകത്ത് കണ്ടു. ഇനിയല്ല, ഇനി Revadh Babu തന്നെ സ്വന്തം കയ്യിൽ നിന്ന് എണ്ണ അടിക്കുന്നതാണെങ്കിൽ ആ കാശുണ്ടെങ്കിൽ ട്രെയിനിന് ടിക്കറ്റ് എടുത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ.
ഇനി അതുമല്ലെങ്കിൽ തൃശ്ശൂർ അല്ലെങ്കിൽ ഏതെങ്കിലും കേരളത്തിലെ ഏതൊരു നഗരത്തിലാണെങ്കിലും അവിടെ ഇടതുപക്ഷ സംഘടനകളുടെയോ സേവാഭാരതിയുടെയോ മുസ്ലിം ലീഗിന്റെ കീഴിലുള്ള ചില എൻ ജി ഒകളുടെയോ അങ്ങനെ ചില പള്ളികൾ, മതസ്ഥാപനങ്ങളുടെ, ക്രിസ്ത്യൻ പള്ളികളുടെ അങ്ങനെയൊക്കെ ആംബുലൻസ് സൗകര്യം, സൗജന്യ ആംബുലൻസ് സൗകര്യം തന്നെ കേരളത്തിലെ ഏത് ഗ്രാമീണ മേഖലയിൽ ലഭ്യമാണെന്നിരിക്കെ രേവത് ബാബുവിനെ അന്വേഷിച്ച് അത്തരത്തിലൊരു രോഗി വന്നാൽ അദ്ദേഹം യഥാർത്ഥത്തിൽ സേവനം ചെയ്യണം, രോഗിയുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്യാൻ ആഗ്രഹിക്കുന്നതാണെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യണം? അദ്ദേഹത്തിന് അറിവുള്ള തൃശ്ശൂരിൽ തന്നെയുള്ള മറ്റേതെങ്കിലും ഒരു ആംബുലൻസ് സേവനം ചെയ്യുന്ന ആളുകളെ ബന്ധപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യാവുന്ന കാര്യം. അദ്ദേഹം അത് ചെയ്യുന്നില്ല, പകരം ഓട്ടോയിൽ കൊണ്ടുപോവുകയാണ്. അതിന് കൈയടിക്കാൻ ഇവിടെ ആളുണ്ട്. എല്ലാം കഴിഞ്ഞ് നമുക്ക് കുറച്ചുകൂടി പിറകോട്ട് പോയി കഴിഞ്ഞാൽ, കൃത്യമായി പറഞ്ഞാൽ ഒരു കഴിഞ്ഞ വർഷം ജൂണിലൊക്കെ അദ്ദേഹത്തിന്റെ വേൾഡ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ അദ്ദേഹം തിരുവനന്തപുരം മുതൽ നടക്കുകയാണ്, സോറി കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് നടക്കുകയാണ്. ഈ ചിന്നക്കനാലിൽ ഇറങ്ങിയ ഒരു ആളെ കൊല്ലിയായ ഒരു കാട്ടാന തിരിച്ചു കൊണ്ടുവന്നെന്ന് പറഞ്ഞ് ഇപ്പോഴും അദ്ദേഹം അത്തരം പോസ്റ്റുകൾ ഇടുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് തന്നെ നാട്ടിൽ അതിരപ്പള്ളി മേഖലയിലൊക്കെ ആനകൾ ഇറങ്ങുമ്പോൾ ആനകളുടെ ശല്യമാണ്, വനംവകുപ്പ് തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് അദ്ദേഹം തന്നെ പോസ്റ്റ് ഇടുന്നുണ്ട്. ചിന്നക്കനാലിലെ മനുഷ്യർക്ക് മാത്രമേ വിലയില്ലാതുള്ളൂ, അതിരപ്പള്ളിയിലെ മനുഷ്യർക്ക് വിലയുണ്ട് എന്നാവാം അദ്ദേഹം പറയുന്നത്, നമുക്കറിയില്ല. എന്തായാലും പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ. ഇത്തരം ദുരന്ത ടൂറിസ്റ്റുകളെ, ദുരന്തങ്ങൾക്കിടയിൽ ലൈക്കുകൾ വാരിക്കൂട്ടാൻ ശ്രമിക്കുന്നവരെ, ചാരിറ്റി എന്ന് പറഞ്ഞ് മനുഷ്യരെ ദ്രോഹിച്ചുകൊണ്ട് ലൈക്ക് വാങ്ങാൻ നടക്കുന്നവരെ, ഇത്തരക്കാരെ പ്രോത്സാഹിപ്പിക്കരുത്. ഇവരെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ മോശം മാതൃകകളാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്. ഇത്തരത്തിൽ കൂടുതൽ ആളുകൾ ഇതിൽ ആകൃഷ്ടരായി ലൈക്കുകൾ വാരിക്കൂട്ടാൻ, പ്രശസ്തി ആർജിക്കാൻ മുന്നോട്ട് വരുന്നത് സമൂഹത്തിൽ മോശം ഇമ്പാക്ട് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു വിവേചനം മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും ഒപ്പം ഇതിനെല്ലാം കമന്റ് ഇടുകയും ലൈക്ക് അടിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധയോടെ ചെയ്യേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം.